എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ബാറ്റിലും കാര്യങ്ങളും കളിക്കാനാണ്. അപ്പോൾ നമുക്ക് ബാറ്റിലും കാര്യങ്ങളും സ്റ്റാർട്ട് കൊടുക്കാം. നിങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ നാം കളിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിനൊക്കെ ഞങ്ങൾ അതിന് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ ഗൈസ് എനിമിനെയും തേടി നമ്മൾ പോവുകയാണ്. ഗൈസ്, ഒരു എനിമിനെ എങ്ങനെയെങ്കിലോ വണ്ടി ഇടിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്, ഇടിച്ചിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. ഇനിയുമുണ്ട് ഗൈസ്. നമ്മളതാ ഒരു എനിമി ഇതവിടെ നിൽക്കണേ. ഗൈസ്, ആ എനിമീനെ മിസ്സായിട്ടുണ്ട് നമ്മളെ കയ്യിൽ നിന്ന്. എന്നാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും ആ ഒരു എനിമിയെ കാണാം. ഇവിടെ ആ അതൊക്കെയാണ് ഗൈസ്, അത് ഗൈസ് നമ്മളെ തേടിയ എനിമി. അവ മണ്ടാണ് കേട്ടോ ഗൈസ്. അവൻ്റെ അടുത്ത് പോയിക്കാം. എവിടെ എനിമി കേട്ടോ ഗൈസ്, എനിമിയെ കാണുന്നില്ല. ആ ഗൈസ് ആക്കണം ഗൈസ്, നമുക്ക് അവനെ ഇതേമാതിരി കണ്ടുപിടിപ്പിക്കാതെ കൊല്ലാം. നല്ല ഡാമേജും കാര്യങ്ങളും അവനക്ക് വരുന്നുണ്ട്. ഏക്കയും കാര്യങ്ങളും നമ്മളെ വണ്ടിയും കാര്യങ്ങളും എന്താ അവിടെ തീ പറന്നിട്ടുണ്ട് ഗൈസ്. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. എല്ലാവരും കമൻറ്റൊക്കെ ഇട്ടോളി, ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. നമ്മളൊരു എനിമി ഇനി ഒരു 3 എനിമിയും കാടി നമുക്ക് അവശേഷിക്കുന്നുണ്ട്. ആ 3 എനിമിയും കാടി നമ്മൾ തീർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു റൗണ്ട് വിക്ടറി അടിക്കാം.
ഗൈസ്, ഒരു എനിമിയും പാടി ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ഈ സൈഡിലായിട്ട് ഈ സൈഡിലായിട്ട് ഒരു എനിമിയുണ്ട്. ഗൈസ്, നമ്മൾ ആ ഷിപ്പിലാണ് കേട്ടോ, ഷിപ്പിലാണ് എനിമി. ആ ഷിപ്പത്തെ എനിമിനെ എങ്ങനെയെങ്കിലും കൊല്ലണം. നമ്മളൊന്ന് സിറ്റപ്പ് ചെയ്തിട്ടുണ്ട്. മറ്റേ അവരടി കൊണ്ട് ചാവും. നമ്മൾ ഇരുന്നിട്ടുണ്ട്, ഇരുന്നുകൊണ്ടാണ് ഗൈസ്. ഓടൊക്കെ എനിമിയുണ്ടല്ലേ ഗൈസ്. അപ്പോൾ അടിക്കാണ്. ആ എനിമി ഡെത്തായോ? ഇല്ലല്ലോ. ആ എനിമിനെ കൊന്നു. പക്ഷെ ഹെഡ് ഷോട്ടും കാര്യങ്ങളൊന്നുമില്ല. ഈ എനിമിനെ എങ്ങനെയായാലും ഹെഡ് ഷോട്ട് അടിക്കണം. ഗൈസ്, ഇതിലൊന്നും ഹെഡ് കയറുന്നില്ല ഗൈസ്. ആ എനിമിനെയും കൊന്നിട്ടുണ്ട്. ഇനി ഒരൊറ്റ എനിമിയും പാടിയുള്ളൂ കേട്ടോ. ഗൈസ്, ബുള്ളറ്റ് ഇല്ല ഗൈസ്. അവനെ കൊല്ലാൻ ബുള്ളറ്റ് ഇല്ല ഗൈസ്. കൊല്ലണമെന്നുണ്ടെങ്കിൽ ബുള്ളറ്റ് കുറവ്. ആ, ബുള്ളറ്റ് കിട്ടി, ബുള്ളറ്റ് കിട്ടി ഗൈസ്. ഞാൻ വിചാരിച്ച് ബുള്ളറ്റ് തീർന്നില്ല, തീർന്നിട്ടില്ല കേട്ടോ. ഗൈസ്, ഈ ഗെയിമിൻ്റെ പേര് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ഗെയിമിൻ്റെ ഗൈസ് വിക്ടറി അടിച്ചിട്ടുണ്ട്.
ഗൈസ്, ഈ റൗണ്ട് ഏതായാലും നമ്മൾ വിക്ടറി അടിച്ച് ഇനി ഒരു റൗണ്ടും പാടി നമുക്ക് കളിക്കാം. ഈ റൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഗൈസ് ഒരു റൗണ്ടും പാടി കളിക്കാം. ഗൈസ്, ചെറിയൊരു ലാഗ് ഉണ്ട് ഗൈസ് ഫോണിൽ. ഗൈസ്, നമുക്ക് ഒരു കളിയും പാടി ഒരു റൗണ്ട് ഒരു ഇതും പാടി കളിക്കട്ടോ ഗൈസ്. ഗൈസ്, ഹാർഡോ ഈസിയോ ഹാർഡ് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഒരു വണ്ടി എടുക്കട്ടെ കേട്ടോ ഗൈസ്. ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി എനിമി, ആ ഒരു എനിമി നമ്മൾ ടോപ്പിലുണ്ട് കേട്ടോ, നിൽക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിന് മുമ്പിൽ നേരെ മുമ്പിൽ ഒരു എനിമിയൊക്കെ ഉണ്ട്. അതാ സൈഡിൽ കണ്ട, നിങ്ങൾ കണ്ട, ഞാൻ ഇതേലും കണ്ട്. ഗൈസ്, ടാർഗറ്റൊന്നും കൊള്ളണില്ല ഗൈസ്. അടിക്ക ഗൈസ്, ആ ഒരു പ്ലെയറിനെ നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്. ഇനി രണ്ട് പ്ലേയേഴ്സുകളും കൂടി അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടെണ്ണമൊന്നുമില്ല, ഒരുപാട് പ്ലേയേഴ്സുകൾ കേട്ടോ. ഒരു പ്ലെയർ ഗൈസ്, ഇതെന്തോ ഗൈസ്, ഒന്ന് പതുക്കെ ഇരിക്കുക, ഇരുന്നിട്ടൊന്ന് അടിച്ചു നോക്കട്ടാ. നമ്മളെ അവൻ കണ്ടു, അവൻ കണ്ടു, അവൻ കണ്ടു. ഒരു ഹെഡ് ഷോട്ട്, ഹെഡ് ഷോട്ട് guys. ഇവനാണ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവനും ഗൈസ് ഒരു ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ഇവിടെ രണ്ടാൾക്കാർ സ്വസ്ഥതയിൽ എന്തൊക്കെയോ കാട്ടണ്. അവരാ സ്വസ്ഥത ഇപ്പം ഇയാൾക്കത്താക്കി തരാം. ഗൈസ്, രണ്ടാ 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 ഒരു ഹെഡ് ഷോട്ട്. ആ ബസ്സിനെതിരെ തീയിട്ട് ഗൈസ്. ഓ ഗൈസ്, ആ നല്ല അടി അടിക്കണ്ട കേട്ടോ ഗൈസ്. ഇത്രയും പെട്ടെന്ന് നമ്മൾ ബസ്സിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ എന്ന് നോക്കട്ടെ കേട്ടോ. ഇവ ഏതായാലും ഇവിടെ അടിച്ച് കുത്തിക്കട്ടെ. My God guys, ഇവനെ നമ്മൾ തീർക്കാൻ പോവാണ്. ഇവിടെ നമുക്ക് കൃത്യത്തിലൊന്ന് ഗൈസ് ചേ ലോഡ് ചെയ്യുക. ഈ പൊട്ടനെ മുമ്പ് പെട്ടോണ്ട് നന്നായി. ഇത് ചത്തീനി ഗൈസ്. ഷോട്ട് വിക്ടോറി അടിച്ചിട്ടുണ്ട് ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ്, നമ്മളെ കളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ റാങ്ക് ബ്രൗൺസ് ആയിരുന്നു, ഇപ്പോൾ അതാ ഡയമണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന റിപ്ലൈകളെല്ലാം തരുന്നതാണ്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റിനെല്ലാം ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.